ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
KAAPA നിയമപ്രകാരം നാടുകടത്തിയയാളുൾപ്പെടെ രണ്ട് യുവാക്കളെ കഞ്ചാവുമായി പോലീസ് പിടികൂടി. ചേലക്കര വെങ്ങാനല്ലൂർ കൽത്തൊടി പറളശ്ശേരി ജസ്വന്ത്, ചേലക്കര അന്തിമഹാകാളൻകാവ് കൊളപ്പുറത്ത് അജീഷ് എന്നിവരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. ജസ്വന്തിനെ ആറുമാസത്തേക്ക് കാപ്പ നിയമപ്രകാരം ജില്ലയിൽ പ്രവേശിക്കരുതെന്ന വിലക്ക് നിലനിൽക്കുന്നുണ്ട്. മൂന്ന് തവണ കാപ്പ നിയമപ്രകാരമുള്ള നടപടിക്ക് വിധേയനായിട്ടുണ്ട്. മാത്രമല്ല, ഇയാൾക്കെതിരെ ചേലക്കര, എരുമപ്പെട്ടി, ചെറുതുരുത്തി, വടക്കാഞ്ചേരി സ്റ്റേഷനുകളിലായി ഇരുപത്തിയൊന്ന് കേസുകളുണ്ട്. അജിത്തിന് അഞ്ച് ക്രിമിനൽ കേസുമുണ്ട്. ഷൊർണൂർ റെയിൽവേ സ്റ്റേഷൻ സമീപത്തെ ലോഡ്ജിൽ നിന്നുമാണ് ആറ് ഗ്രാം കഞ്ചാവുമായി ഇവരെ പിടികൂടിയത്. Inspector V Ravikumar, A S ഐമാരായ പ്രമോദ്, കെ അനിൽകുമാർ എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘമാണിവരെ പിടികൂടിയത്.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.